അനുരാഗവിലോചന.
നമസ്കാരം, ഞാൻ ഫാസില ബാൻ. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ജനകീയമായി സംഘടിപ്പിക്കുന്ന കാരുണ്യത്തിന്റെ മഹോത്സവം karuvarakundu fest ട്വന്റി ട്വന്റി ഫൈവിന്റെ ഭാഗമായി ഈ വരുന്ന ഫെബ്രുവരി പതിനാലാം തീയതി ഞാനും വരുന്നുണ്ട് കുറച്ച് നല്ല പാട്ടുകളുമായി. നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഈ പ്രോഗ്രാം ഗംഭീര.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നാണ് നമ്മുടെ ആ ഒരു മെഗാ ഷോ നടക്കുന്നത്. മ്യൂസിക് വൈബ്, അക്ബർ ഖാനും ഫാസില ഭാനുവും പങ്കെടുക്കുന്ന അടിപൊളി സ്റ്റേജ് പ്രോഗ്രാം ഇന്ന് നമ്മുടെ karuvarakundu fest, ചീനിപ്പാടത്ത് നടക്കുന്ന ഫെസ്റ്റിൽ നടക്കുന്നത്. ബെഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൻ്റെ ഫണ്ട് സമാഹരണത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. കാർണിവലും കാര്യങ്ങളൊക്കെ എന്തായാലും ഞായറാഴ്ചത്തോടു കൂടി അവസാനിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഗുണാഖേവും അതുപോലെ തന്നെ റൈഡുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ ഈ വിവരം ഇന്നലെ രാ രാത്രിയുള്ള ഒരു വിവരം നിങ്ങൾ പങ്കുവെക്കണം. അപ്പോൾ നാ ഇന്ന് വൈകുന്നേരം ആ, എട്ട് മണിയോടുകൂടിയാണ് ഈ ഒരു പ്രോഗ്രാം ഉള്ളത്. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണത്തിൽ ലത്തീഫ്, മെമ്പർ നുഹ്മാൻ, യാസർ, അതുപോലെ തന്നെ ജാഫർ, ഇവരൊക്കെ പറയുന്ന കാര്യങ്ങളിലേക്ക് എന്തായാലും വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ജനകീയമായി സംഘടിപ്പിക്കുന്ന karuvarakundu fest ഏഹ് ഒരുപാട് ദിവസങ്ങളായി നമ്മുടെ സന്തോഷത്തിന്റെ ഒരുപാട് ദിവസങ്ങൾ സമ്മാനിച്ച് നമ്മുടെ ചീനിപ്പാടത്ത് നടക്ക് നടക്കുകയാണ്. കരുവാരകുണ്ട് ഒരുപാട് ജനങ്ങൾ ഇതിന്റെ ഭാഗമായി, നമ്മുടെ സ്വ- തൊട്ടടുത്തുള്ള പഞ്ചായത്തിലൊക്കെ ജനങ്ങൾ ഇതിന്റെ ഭാഗമായി ഈ നമ്മുടെ ഫെസ്റ്റ് ഗ്രൗണ്ട് സന്ദർശിച്ചു. നമ്മുടെ അമ്യൂസ്മെന്റ് സ്റ്റേജ് ഷോകളൊക്കെ കണ്ടു. നമ്മുടെ ഫെസ്റ്റിന് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ മെഗാ പ്രോഗ്രാം നടക്കുകയാണ്. അനുഗ്രഹീത കലാകാരന്മാർ പങ്കെടുക്കുന്ന ആ വൈ നല്ല മ്യൂസിക് വൈബിലേക്ക് എല്ലാവരെയും, എല്ലാ സംഗീത ആസ്വാദകരെയും ഹൃദ്യമായി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി, ഈ ഫെസ്റ്റ് കമ്മിറ്റിക്ക് വേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നാളെ നമ്മുടെ അക്ബർ ഖാൻ, അതേപോലെ ഫാസില ബാനു തുടങ്ങിയ ഏ, കരു ഏ, സ്വരമാധുരി കൊണ്ട് സംഗീതത്തിന്റെ ചക്രവാളങ്ങൾ കീഴടക്കിയ ഒട്ടനവധി കലാകാരന്മാർ അണിനിരക്കുന്ന സ്റ്റേജ് പ്രോഗ്രാം നാളെ ഇവിടെ നടക്കും. അതിലേക്ക് എല്ലാ കലാ ആസ്വാദകരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മെഗാ പ്രോഗ്രാമാണ്. നമ്മൾ അവസാന ദിവസങ്ങളിലേക്ക് പോവുകയാണ്. നമ്മുടെ കാർണിവൽ അതിന്റെ നമ്മുടെ ഫെസ്റ്റിന്റെ ഏറ്റവും മികച്ച പ്രോഗ്രാമാണ് നാളെ നടക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും.
നേരത്തെ നുമാൻ സൂചിപ്പിച്ച പോലെ പിന്നെ നാളെ കരുവാരകുണ്ട് ഫെസ്റ്റിലെ ഏറ്റവും വലിയ മെഗാ പ്രോഗ്രാം നാളെ ഈ കണ്ണത്തി ചീനിപ്പാടത്തെ ഈ വേദിയിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. പിന്നെ മലയാള സിനിമ പിന്നണി ഗാനരംഗത്തേക്ക് സരിഗമപ സീ ടി വിയിലൂടെ ഒരു പുത്തൻ താരോദയമായി കടന്നു വന്നിട്ടുള്ള അക്ബർ ഖാനും മലയാള ഏഹ്, പിന്നെ ഏഹ്, സോഷ്യൽ മീഡിയ രംഗത്തും അതുപോലെ മാപ്പിളപ്പാട്ട് ഇശൽ രംഗത്തുമൊക്കെ വൻ തരംഗമായി മാറിയിട്ടുള്ള ഫാസില ബാനു അടക്കമുള്ള മലയാള ഏഹ്, പിന്നെ പിന്നണി രംഗത്തെ പ്രമുഖ ഗായകരെ ഒന്നിക്കുന്ന ഒരു വലിയ ഇശൽ അടക്കമുള്ള ഒരു പ്രോഗ്രാമാണ് നാളെ ഈ വേദിയിൽ വെച്ച് നടക്കുന്നത്. കരുവാരകുണ്ടിലെ ഈ ബഡ്സ് സ്കൂൾ, നമ്മൾ ഈ പദ്ധതി നടത്തുന്നത് കരുവാരകുണ്ട് ബഡ്സ് സ്കൂളിന്റെ സ്ഥലമെടുപ്പ് പൂർത്തീകരണത്തിനാണ്. പതിനേഴാം തീയതി ഈ പിന്നെ ഇതിന്റെ തറക്കല്ലിടൽ കർമ്മം കൂടി കരുവാരകുണ്ടിൽ നടക്കാൻ പോവുകയാണ്. കരുവാരകുണ്ടുകാരുടെ ഒത്തൊരുമയിലുള്ള ഒരു മഹാ കാരുണ്യത്തിന്റെ മഹോത്സവത്തിന്റെ തിരശീല നാളെയോടുകൂടി ഇവിടെ പിന്നെ അവസാനിക്കുകയാണ്. ഈ ഫെസ്റ്റിലേക്ക് കരുവാരകുണ്ടിലെയും സമീപ പഞ്ചായത്തിലെയും മുഴുവൻ ആളുകളെയും നാളെ ഹാർദവമായി ഫെസ്റ്റ് കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ സദ പിന്നെ സവിനയം ക്ഷണിച്ചു.
കാരുണ്യത്തിന്റെ മഹോത്സവമായി karuvarakundu fest നാളെ അതിന്റെ ഒരു എന്താ പറയാ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഞായറാഴ്ചയോട് കൂടി ഈ ഫെസ്റ്റ് അവസാനിക്കും. ഇവിടെ നമ്മൾക്ക് സൂചിപ്പിച്ചതുപോലെ ഈ പരിപാടിയിൽ നാളെ നമ്മുടെ കരുവാരകുണ്ടിന്റെ എല്ലാ ആളുകളും പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കണം. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ ബഡ്സ് സ്കൂളുടെ കുട്ടികളുടെ കെട്ടിട നിർമ്മാണത്തിനൊക്കെ ഉൾപ്പെടെയുള്ള പദ്ധതിക്കാണ് ഈ ഫെസ്റ്റ് ഫെസ്റ്റ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് അതിന്റെ ഒരു പിന്നെ ആകെ ഇവിടെ കാര്യമായി നടന്ന രണ്ട് മൂന്ന് പ്രോഗ്രാമുകളാണ്. വച്ചു വെക്കുന്ന ഒരു ജനക്കൂട്ടം തീർച്ചയായിട്ടും നാളെ ഇവിടെ ഉണ്ടാകണം. എല്ലാവരെയും മ്യൂസിക് വൈബിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കും.
പ്രിയപ്പെട്ടവരെ, ഇവിടെ നുമാനും അതേപോലെ ലത്തീഫാക്കി ജയപ്രക്ക് പറഞ്ഞ പോലെ കരുവാരകുണ്ടിലെ ഈ കാരുണ്യ മഹോത്സവത്തിൽ എല്ലാ കലാപ്രേമികളെയും സകുടുംബം ഈ ഉല്ലാസ നഗരിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.